പരിശുദ്ധമായ ഖുർആാനകത്ത് അള്ളാഹു പറയുകയാണോ ഏറ്റവും നല്ല സമുദായം ആദൻ പിയുടെ നബിയുടെ സമുദായമല്ല ഇബറാഹിന് നബിയുടെ സമുദായമല്ല ദാവൂദിനബികമല്ല നബിയുടെ സമുദായമല്ല ലോകത്ത് കടന്നു വന്ന സമുദായങ്ങളിലെ ജനങ്ങളിൽ ഏറ്റവും നല്ല സമുദായം ഞാനും നിങ്ങളുമാണെന്നോ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുറ ഏറ്റവും നല്ല കാരണം ഉപദേശിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നവരാ നമ്മളോ ഇത് പ്രവാചകന്മാരുടെ ഒരു പ്രവാചകം വഫാത്തായാല് അടുത്ത പ്രവാചകം വരികയാണ് ആ പ്രവാചകന് വഫാത്തായാല് അടുത്ത ആൾ വരികയാണ് ഇങ്ങനെ പ്രവാചകന്മാര് ചെയ്തിരുന്ന ജോലിയാ പടച്ചവനെ ഞാനും നിങ്ങളും